നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. വൈദ്യുതി ഉപഭോഗത്തിൽ സർവകാല റെക്കോർഡിട്ട് wadakkanchery ഇലക്ട്രിക് ഡിവിഷൻ. മുൻ വർഷത്തേക്കാൾ 1 ദശലക്ഷം യൂണിറ്റിന്റെ വർധനവാണ് ഫെബ്രുവരി വരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പീക്ക് ടൈമിൽ വൈദ്യുതി ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് പരിമിതപ്പെടുത്തണമെന്ന് KSEB അധികൃതർ. ജീവനക്കാരില്ല, ഒഴിഞ്ഞ കസേരകളുമായി തലപ്പള്ളി താലൂക്ക് സർവേ ഓഫീസ്. മാസങ്ങളായി ഓഫീസ് കയറിയിറങ്ങി സേവനങ്ങൾ ലഭ്യമാകാതെ ദുരിതത്തിലായി മടങ്ങേണ്ട ഗതികേടിൽ ജനങ്ങൾ. പഴയന്നൂർ ഫാർമേഴ്സ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ എളനാട് ശാഖയിലേക്ക് CPIM പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച്. ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് കോൺഗ്രസ് നേതാക്കൾ ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആലത്തൂർ മണ്ഡലം ഇത്തവണ വീണ്ടെടുക്കുവാനുള്ള പ്രവർത്തനമാണ് എല്ലാ മണ്ഡലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് LDF സ്ഥാനാർത്ഥി K Radhakrishnan. Alathur Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി chelakkara യിൽ നടത്തിയ റോഡ് ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുമ്പളങ്ങാട് പടിഞ്ഞാറേക്കര ജനവാസ മേഖലയോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തീപിടുത്തമുണ്ടായത് പരിഭ്രാന്തി പരത്തി. 4 ഏക്കറോളം വരുന്ന പറമ്പിൽ അര ഏക്കർ സ്ഥലത്താണ് തീപിടിച്ചത്.